വന്നിടുന്നോ രാവശ്യങ്ങളിൽ സ്വർഗീയ സാന്നിധ്യം ഞാൻ അനുഭവിച്ചും എല്ലാം നന്മയ്ക്കായി തീർക്കുന്ന നാഥനിൽ പിരിയാത്തൊരാത്മീയ ബന്ധം. എന്തൊരാനന്ദം, എന്തൊരാനന്ദം. ആത്മാവിനാഴങ്ങളിൽ അറിഞ്ഞു നിൻ ദിവ്യസ്നേഹം, നിറഞ്ഞ തലോടലായി എന്നും യേശുവേ. മനസ്സിൻ ഭാരമെല്ലാം നിന്നോട് പങ്കുവച്ചു, മാറോടെന്നെ ചേർത്തണച്ചു. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, എന്തൊരാനന്ദം.
തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന ആനന്ദമാണിത്. ഈ ലോകത്തിന് നൽകാനോ ഈ ലോകത്തിന് എടുത്തു മാറ്റാനോ ആവാത്ത ആനന്ദം ഓരോ ദൈവ പൈതലിൻ്റെയും അവകാശമാണത്. ഈ ആനന്ദം ഞങ്ങൾ നിങ്ങൾക്ക് ആശംസിക്കുന്നു.
യേശു എന്നുമെന്നാശ്രയം, യേശു എന്നുമെന്നാശ്രയം, എന്നേശു മാത്രമെന്നാശ്രയം. ലോകത്തിൻ വഴിയിൽ വഴുതിടുമ്പോൾ മോഹത്തിൻ മുള്ളുകൾ ഞെരുക്കിടുമ്പോൾ സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യൻ്റെ ആത്മീയതയുടെ അളവുകോലായി പലപ്പോഴും ബൈബിളിൽ നമ്മുടെ നാവിനെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് നമ്മുടെ നാവിനെക്കുറിച്ച് തന്നെയാണ്. പ്രത്യേകിച്ച് സുഭാഷിതത്തിലും യാക്കോബ് സ്ലീഹായുടെ ലേഖനത്തിലുമാണ് കൂടുതലായി നമ്മൾ നാവിനെക്കുറിച്ച്, നാവിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നത്. യാക്കോബ് സ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗത്ത് നാവിനെക്കുറിച്ച് പറയുന്ന ആറ് പ്രതീകങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നുണ്ടെന്ന്. സുഭാഷിതം പത്താം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനത്തിൽ പറയുന്നു, വാക്കുകൾ ഏറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു, വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടു വിചാരം ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ നാവ് നമ്മുടെ ആത്മീയതയുമായി കണക്റ്റഡാണ്. പലപ്പോഴും നമ്മുടെ നാവ്, നമ്മളൊരു ഡോക്ടറിനെ കാണാൻ ചെല്ലുമ്പോൾ ഡോക്ടർ ആദ്യം ഏത് രോഗം ബാധിച്ച് ചെല്ലുകയാണെങ്കിലും ഡോക്ടർ പറയും നാവ് നീട്ടാൻ പറയും. കാരണം ഒരു മനുഷ്യന്റെ നാവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ രോഗം എന്താണെന്ന് ഡോക്ടറിന് മനസ്സിലാവും. അപ്പോൾ ഏത് രോഗം ബാധിച്ച് ചെല്ലുന്നവനോടും ഡോക്ടർ ആദ്യം പറയുന്നത് നാവൊന്ന് കാണട്ടെ. അപ്പൊ യാക്കോബ് സ്ലീഹ ഈ മൂന്നാം അധ്യായത്തിലൂടെ പ്രേക്ഷകരോട് പറയുകയാണ്, നിന്റെ നാവൊന്ന് കാണട്ടെ, നിന്റെ രോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നേഴ്സ് നമ്മുടെ ശരീരത്തിന്റെ താപം അളക്കാൻ വേണ്ടി ആ തെർമോമീറ്റർ വയ്ക്കുന്നത് നാവിൻ്റെ അടിയിലാണ്. നമ്മുടെ സ്പിരിച്വൽ ടെമ്പറമെന്റ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ നമ്മുടെ ആ ആത്മീയമായ താപം, ചൂട് അളക്കണമെങ്കിലും നമ്മുടെ നാവ് പരിശോധിച്ചാൽ മതി എന്ന് ബൈബിൾ വ്യക്തമായിട്ട് പറയുകയാണ്. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് നമ്മുടെ ആത്മീയതയും നമ്മുടെ നാവും തമ്മിലൊരു ബന്ധമുണ്ട്, മനുഷ്യന്റെ പാപാവസ്ഥയും നാവും തമ്മിലൊരു ബന്ധമുണ്ട് എന്നൊക്കെ നമ്മളിവിടെ കാണുന്നത്. Your language is your extension എന്ന് പറയാറുണ്ട്. നിന്റെ ഭാഷ, നീ പറയുന്ന ഉപയോഗിക്കുന്ന വാക്കുകൾ നിന്റെ തന്നെ വ്യക്തിത്വത്തിന്റെ ഒരു വികാസമാണ്, പ്രകടനമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ എപ്രകാരം നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം, ആ നാവ് നമ്മൾ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഏതെല്ലാം അപകടാവസ്ഥയിൽ നമ്മൾ ചെന്ന് പെടും എന്നൊക്കെ നമ്മൾ ഇന്ന് ധ്യാനിക്കുകയാണ്. ഒരുപക്ഷെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ആരെയും കൊല്ലുന്നില്ല, ആരെയും നമ്മൾ ദേഹോപദ്രവം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മോഷ്ടിക്കുന്നില്ല, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നില്ല അക്ഷരാർത്ഥത്തിൽ. പക്ഷേ നമ്മൾ ഈ കൊച്ച് അവയവം കൊണ്ട്, നാവ് കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പോൾ മനുഷ്യന്റെ നാവ് പലപ്പോഴും പാപവുമായി, ആദ്യ പാപത്തിന് ശേഷം മനുഷ്യന്റെ ലാംഗ്വേജ് മാറി. പാപം ചെയ്യുന്നതിന് മുമ്പ് ആദം ഹവായെ കണ്ടപ്പോൾ പറഞ്ഞത്, നീ എൻ്റെ ശരീരത്തിന്റെ ശരീരവും നീ എൻ്റെ മാംസത്തിന്റെ മാംസവും നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയുമാണ് എന്നൊക്കെയാണ്. പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അസ്ഥിയുടെ അസ്ഥിയും പോയി, മാംസത്തിന്റെ മാംസവും പോയി. ആദം പറയാണ്, ദൈവത്തോട് പറയാ, നീ എനിക്ക് തന്ന സ്ത്രീ. പരസ്പരം പഴിചാരാൻ വേണ്ടിയാണ്, പുകഴ്ത്താനായിട്ടല്ല, പഴിചാരാണ് പിന്നീട് നാവിനെ ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു പുസ്തകത്തിൽ അച്ഛൻ വായിച്ചതാണ്. അദ്ദേഹം പറയാണ്, ഗ്രന്ഥകാരൻ പറയാണ്, ഒരു മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ ഒരു ദിവസം ഇരുപത്തയ്യായിരം വാക്കുകൾ ഉച്ചരിക്കുന്നുണ്ട്. നമ്മളറിയാതെ നമ്മൾ ഇരുപത്തയ്യായിരം വാക്കുകളാണ് ഒരു ദിവസം പറയുന്നത്. അദ്ദേഹം കളിയാക്കിക്കൊണ്ട് പറയാം, സ്ത്രീകൾ മുപ്പതിനായിരം പറയുന്നു, കാരണം സ്ത്രീകളുടെ നാവിന് അല്പം നീളം കൂടുതലാണെന്ന് ഗ്രന്ഥകാരൻ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം തമാശ രൂപേണ പറയുന്നത്, പ്രശ്നം ഇതാണ്, പുരുഷൻ ഭർത്താവ് ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴേ അദ്ദേഹം ആ ഇരുപത്തയ്യായിരം പറഞ്ഞ് തീർത്തിട്ടുണ്ടാവും. പക്ഷേ ഭർത്താവ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഭാര്യ തൻ്റെ മുപ്പതിനായിരം ആയിട്ട് കാത്തിരിക്കുകയാണ്. കാരണം ഭർത്താവ് അല്പം ആശ്വസിക്കാൻ വേണ്ടി വരുമ്പോൾ ഭർത്താവിൻ്റെ ചെവിയിൽ ചെന്ന് ബാക്കിയുള്ള ഈ മുപ്പതിനായിരം വാക്കുകളാണ് പിന്നീട് ഭാര്യ പറയുന്നത് എന്ന് പറയുകയാണ്. അതേ ഗ്രന്ഥകാരൻ പറയുകയാണ്, നമ്മൾ പറയുന്ന വാക്കുകൾ അച്ചടിക്കുകയാണെങ്കിൽ, ഒരു ദിവസം പറയുന്ന വാക്കുകൾ അച്ചടിക്കുകയാണെങ്കിൽ അൻപത്തിനാല് പേജിന്റെ ഒരു പുസ്തകം ഉണ്ടാക്കാം എന്നാ പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ പറയുന്ന വാക്കുകൾ അച്ചടിച്ചാൽ ഓരോ ദിവസവും നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത് അമ്പത്തിനാല് പേജുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. കാരണം മനുഷ്യനും പലപ്പോഴും നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒന്നാണ് നമ്മുടെ നാവ് എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഇന്ന് ഈ മൊബൈൽ ഫോണിൻ്റെയൊക്കെ സംസ്കാരത്തിൽ ഒത്തിരി ലൂസ് ടോക്ക്, നമ്മൾ ഈ ഫോണിലൂടെ എത്രയോ കാര്യങ്ങളാണ് അനാവശ്യമായിട്ട് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ സംസാരമേറുമ്പോൾ പാപം വർദ്ധിക്കുന്നു. ഞങ്ങളുടെ നിയമാവലി, കർമ്മലീത്ത സഭയിലെ നിയമാവലിയിൽ പറയുന്ന ഒരു വാചകമാണ്, where the sin will not be wanting where there is much talk. Sin will not be wanting where there is much talk. അപ്പോൾ അധികം സംസാരമുള്ളിടത്ത് പാപത്തിന് ഒരു കുറവും ഉണ്ടാകില്ല, അവിടെ പാപം ധാരാളമായി ഉണ്ടാകുമെന്ന് ഞങ്ങളുടെ നിയമാവലി ഞങ്ങളെ കർക്കശിച്ചുകൊണ്ട് പറയും. കാരണം അധികം സംസാരിക്കാതിരിക്കുക എന്ന് പറയുകയാണ്. കാരണം അധികം സംസാരിക്കുമ്പോൾ പാപം വർദ്ധിക്കുന്നു. ഇവിടെ ആറ് പ്രതീകങ്ങളാണ് യാക്കോബ് ശ്ലീഹ ഉപയോഗിക്കുന്നത്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗത്ത് ഒന്നാമതായി യാക്കോബ് ശ്ലീഹ പറയുന്നത് കടിഞ്ഞാൺ എന്ന ഒരു പ്രയോഗമാണ്, പ്രതീകമാണ്. എന്താണ് ഈ കടിഞ്ഞാൺ? അത് കുതിരയെ നിയന്ത്രിക്കാൻ വേണ്ടി അതിൻ്റെ വായിലൂടെ കടത്തിവിടുന്ന ഒരു കാര്യമാണ്, ഒരു വാറാണ് വാസ്തവത്തിൽ ഈ പറയുന്ന വായിൽ കെട്ടുന്ന വാറ്. അതൊരു മെറ്റലാണ് വാസ്തവത്തിൽ. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, എന്താണ്, ശക്തനായ ഒരു ജീവിയാണ് കുതിര. അതിന് വളരെ വേഗത്തിൽ ഓടുക, ശക്തമായ മസിലുകളുള്ള ഒരു ജീവിയാണ് ഈ കുതിര. ഈ കുതിരയെ ഇത്തിരി പോന്ന മനുഷ്യൻ നിയന്ത്രിക്കുന്നത് ആ കുതിരയുടെ നാവിലൂടെ കടന്നു പോകുന്ന വാറ് വലിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ മെറ്റല് നമ്മൾ ശ്രദ്ധിക്കുക, അത് ഫിക്സ് ചെയ്തിരിക്കുന്നത് കുതിരയുടെ നാവിനോട് ചേർത്താണ്. ഈ നൂലിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ മെറ്റല് കുതിരയുടെ നാവിൽ അമരും. അപ്പോൾ കുതിരയ്ക്ക് വല്ലാതെ വേദനിക്കും. അപ്പോൾ കുതിരയുടെ നാവിനെ അമർത്തുമ്പോൾ കുതിരയുടെ ശരീരം മുഴുവൻ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്ന് യാക്കോബ് സ്ലീഹ പറയുന്നു. ഈ ഒന്നാമത്തെ പ്രതീകത്തിലൂടെ യാക്കോബ് സ്ലീഹ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഒരു മനുഷ്യൻ അവന്റെ നാവിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ അവന്റെ ജീവിതം ആസകലം ക്രമപ്പെടുത്താൻ ആ മനുഷ്യന് സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കാറില്ല. നാല് വ്യക്തികള് മൗനവ്രതം എടുക്കാൻ തീരുമാനിച്ചു. അവർ പറഞ്ഞു, നോമ്പൊക്കെ തുടങ്ങിയാൽ നമുക്ക് മൗനവ്രതം എടുക്കാം, അതുകൊണ്ട് നമ്മൾ വീട്ടിലിരുന്നാണ് ഇരുന്നാലാണ് പ്രശ്നം, നമുക്ക് ഏതെങ്കിലും ഒരു ഗുഹയിലേക്ക് പോകാം. അപ്പോൾ നാലുപേരും ഉറച്ച തീരുമാനമെടുത്ത് അവർ പറഞ്ഞു, ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ നമ്മൾ മൂന്ന് മാസത്തേക്ക് ഒരു വാക്ക് പോലും സംസാരിക്കില്ല, നമുക്കൊരു ഗുഹയിലേക്ക് പോകാം. അങ്ങനെ മൂന്ന് പേരും മൗനജാഥ, മൗനമായിട്ട് ഗുഹയിലേക്ക് പോവുകയാണ്. അവരോരോരുത്തരും അവരുടെ വീട്ടിൽ നിന്നിറങ്ങി മൂന്ന് നാല് നാല് പേരും നാല് പേരും ഒരുമിച്ച് ഗുഹയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഗുഹയിലേക്ക് പോകുമ്പോഴാണ് ഒന്നാമൻ ഒരു കാര്യം ഓർത്തത്, അവൻ വീട്ടിൽ വെച്ചിരിക്കുന്ന വിളക്ക് അണച്ചോ ഇല്ലയോ എന്ന് എന്നൊരു സംശയം. അപ്പോൾ ഉടനെ അവനത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അവൻ മറ്റു മൂന്ന് പേരോടുമായി പറയുന്നു പറഞ്ഞു, എൻ്റെ വീട്ടിലെ വിളക്കണക്കാൻ ഞാൻ മറന്നുപോയി, വീട്ടിൽ വേറെ ആരുമില്ല, അതുകൊണ്ടത് പ്രശ്നമാണ്. ഉടനെ രണ്ടാമൻ പറഞ്ഞു, നീ സംസാരിച്ചു, നീ എന്തൊരു മണ്ടനാണ്, കാരണം വിളക്കണച്ചില്ല എന്ന് പറയും, നീ എന്തുകൊണ്ട് മൗനവ്രതം ലംഘിച്ചു? അപ്പോൾ മൂന്നാമൻ രണ്ടാമനോട് പറഞ്ഞു, നീയാണ് അതിനേക്കാളും വലിയ വിഡ്ഢി, അവൻ സംസാരിച്ചെന്ന് കരുതി നീ സംസാരിച്ചത് എന്തിനാണ്? അപ്പൊ നാലാമൻ പറഞ്ഞു, ഇതിൽ സംസാരിക്കാത്തതായി ഞാൻ മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ അപ്പോൾ എല്ലാവരും സംസാരിച്ചു. നമുക്ക് ഒട്ടും നിയന്ത്രിക്കാനാവാത്ത ഒരു കാര്യമാണ് നമ്മുടെ നാവെന്ന് പറയുന്നത്. അബ്രഹാം ലിങ്കൻ രസകരമായി പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ കഴിവതും സംസാരിക്കാതിരിക്കുക. കാരണം എന്താ അദ്ദേഹം പറയാണ്, നിങ്ങളൊരു സമൂഹത്തിൽ സഭയിൽ സംസാരിക്കാതിരിക്കുമ്പോൾ കൂടി വന്നാൽ മറ്റുള്ളവർ വിചാരിക്കും നിങ്ങളൊരു മണ്ടനാണെന്ന്. അവർ വിചാരിക്കുകയുള്ളൂ, അവര് ഊഹിക്കും നീയൊരു മണ്ടനാണ് എന്ന്. പക്ഷെ ഇവിടെ സംഭവിക്കും, നീ സംസാരിച്ചു കഴിയുമ്പോൾ അവർക്ക് തീർച്ചയാവും നീ ശരിക്കും യഥാർത്ഥത്തിലൊരു മണ്ടനാണെന്ന് തീർച്ചയാവും. അപ്പോൾ അതുകൊണ്ട് സാധിക്കുന്നതും സംസാരിക്കാതിരിക്കാൻ അബ്രഹാം ലിങ്കൻ പറയുകയാണ്.
ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, മഹാന്മാർ ആശയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. വലിയ ആശയങ്ങളെക്കുറിച്ചാണ് മഹാന്മാർ സംസാരിക്കുന്നത്. സാധാരണ മനുഷ്യർ ചുറ്റിനും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. തരംതാണ മനുഷ്യർ മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുന്നു. നമ്മൾ എത്തരക്കാരാണെന്ന് സ്വയം ആത്മശോധന ചെയ്യുക. നമ്മളെപ്പോഴും വലിയ ആശയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരാണോ, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരാണോ, അല്ലെങ്കിൽ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന മനുഷ്യർ ചെയ്യുന്നത് പോലെ മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന വ്യക്തികളാണോ, മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന വ്യക്തികളാണോ? സുഭാഷിതം ഇരുപത്തി ഒന്ന് മുപ്പത്തി സോറി സുഭാഷിതം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ തിരുവചനം പറയുന്നു, സ്വന്തം അധരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കുന്നവൻ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ എത്രമാത്രം നമ്മൾ സംസാരിക്കാതിരിക്കുന്നുവോ അത്രയും ഉപദ്രവങ്ങളിൽ നമ്മൾ രക്ഷപ്പെടുകയാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. യാക്കോബ് ശ്ലീഹ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ പ്രതീകം എന്താണ്? ചുക്കാൻ. ഒരു കപ്പലിനെ നിയന്ത്രിക്കുന്ന ചുക്കാനെ കുറിച്ച് ഈ യാക്കോബ് ശ്ലീഹ പറയുന്നു. നാലാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, വളരെ വലുതും, കപ്പല് വലുതാണല്ലോ, വളരെ വലുതും ശക്തമായ കാറ്റിനാൽ പായിക്കപ്പെടുന്നതുമായ, ഈ കപ്പല് പായുകയാണ്, കാറ്റിലും യന്ത്രത്തിന്റെയും ശക്തി കൊണ്ട് കപ്പല് സ്പീഡിലാണ് പോകുന്നത്. പായുന്നതുമായ കപ്പലുകളെ നോക്കുവിൻ, വളരെ ചെറിയ ചുക്കാൻ ഉപയോഗിച്ച് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കപ്പിത്താൻ അതിനെ നയിക്കുന്നു. അപ്പോൾ കപ്പിത്താൻ ഈ വലിയ കപ്പലിനെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ചുക്കാനാണ്. ആയിരക്കണക്കിന് ടൺ ഭാരമുള്ളതാണ് കപ്പലെന്ന് പറയുന്നത്. ചുക്കാന്റെ ഭാരം കപ്പലിന്റെ നൂറിലൊന്ന് മാത്രമാണ്. എന്നിട്ടും ഈ കപ്പലിനെ സ്പർശിക്കാതെ തന്നെ ഈ കപ്പലിനെ നിയന്ത്രിക്കാൻ ചെറിയ ഈ ഒരു ഉപകരണത്തിന് സാധിക്കും. എൻ്റെ ഗ്രാമത്തിൽ കുടിവെള്ളക്ഷാമം ഉണ്ടായി. അപ്പൊ ഞാൻ സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് എൺപത്തി ഒൻപത് കാലഘട്ടത്തിലൊക്കെ ഞങ്ങളുടെ ഗ്രാമത്തിൽ ശുദ്ധജലമില്ല. അപ്പൊ ഞാനും ചേട്ടനും കൂടി പുഴയിലൂടെ ഒരു വഞ്ചിയിൽ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ പാത്രങ്ങളും കയറ്റി വെച്ച് ഒഴിഞ്ഞ പാത്രങ്ങളുമായിട്ട് കുടിവെള്ളം അന്വേഷിച്ച് പോവുകയാണ്, മറുകരയിലേക്ക് തുഴഞ്ഞു പോവുകയാണ്. അങ്ങനെ പുഴയിലൂടെ ഞാനും ചേട്ടനും കൂടി പോയി വെള്ളമെല്ലാം നിറച്ച് തിരിച്ചു വന്നത് വേറൊരു വഴിയിലൂടെയാണ്. അപ്പോഴാണ് പ്രശ്നം, ആ വഴിയിലൂടെ ആ പുഴയിലൂടെ ആ കൈവഴിയിലൂടെ വരുമ്പോൾ അത് കുത്തൊഴുക്കുള്ള ഒരു കൈവഴിയാണ്. അവിടെ കാണാൻ സാധിച്ചത്, ഞങ്ങൾ വരുന്ന ആ വഞ്ചി വരുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു അങ്ങ് ദൂരെയായിട്ട് കുറേ കുറ്റികൾ, അത് വല കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൊച്ചു കൊച്ചു കുറ്റികളാണ്, ഇങ്ങനെ വെള്ളത്തിൽ പൊന്തി നിൽക്കുകയാണ്. ഇനി ഈ വഞ്ചിക്ക് കടന്നു പോകാൻ ആകെ നടുക്കുള്ള ഒരു ചെറിയ ഗ്യാപ്പ്, എക്സാക്ട്ലി ഒരു വഞ്ചിക്ക് കടക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ആ പങ്കായം വഞ്ചിയിൽ വെച്ച് മരിക്കാൻ വേണ്ടി തയ്യാറായിട്ട്, കാരണം കുത്തൊഴുക്കാണ്, നല്ല ആഴമുള്ള പുഴയാണ്. പക്ഷെ എൻ്റെ ചേട്ടൻ പറഞ്ഞു, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് എൻ്റെ ചേട്ടൻ പിന്നീട് ചെയ്തത്, അദ്ദേഹം കയ്യിലിരുന്ന പങ്കായം ഒരു നിശ്ചിത ദിശയിലേക്ക് ചരിച്ചു പിടിച്ചുകൊണ്ട് ഈ വഞ്ചിയെ ശക്തമായ നീരൊഴുക്കിലൂടെ ഒഴുകി പായുന്ന വഞ്ചിയെ നിയന്ത്രിച്ചുകൊണ്ട് അത് കറക്റ്റ് ആ ഗ്യാപ്പിലൂടെ വഞ്ചിയെ അപ്പുറത്തെത്തിക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. അപ്പോൾ വാസ്തവത്തിൽ വലിയ കപ്പലുകളെ പോലും നിയന്ത്രിക്കുന്നത് ഈ ചെറിയ ഒരു ഉപകരണമാണ്. ഇവിടെ എന്താണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്? നാവിനുള്ള സ്വാധീനത്തെക്കുറിച്ച് പറയുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം ഉയർത്താനും താഴ്ത്താനും നാവിന് കഴിയും. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാവി പോലും തകർത്ത് കളയാൻ നാവിന് കഴിയും. അതുകൊണ്ടാണ് പറയുന്നത് നാവ് ചെറുതാണ്. തുടർന്ന് യാക്കോബ് ശ്ലീഹ പറയും നാവ് ചെറുതാണ്, പക്ഷെ അത് വമ്പ് പറയുന്നു. കാരണം നാവിനൊരു അഹങ്കാരമുണ്ട്, നാവിനെന്തും തകർത്ത് കളയാം, ആരെയും തോൽപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചവയവം വമ്പ് പറയുന്നു എന്ന് പറയുന്നത് അത് വലിയ കാര്യങ്ങൾ, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മുടെ നാവ് കൊണ്ട് ചെയ്ത പാപങ്ങൾ ചിന്തിക്കും, നമ്മൾ ചെയ്ത എൺപത് ശതമാനം പാപങ്ങളും അടർന്നു വീണത് നമ്മുടെ നാവിൽ നിന്നല്ലേ. എത്രയോ നല്ല ബന്ധങ്ങൾ നമ്മൾ വാക്കുകളിലൂടെ തകർത്ത് കളഞ്ഞു. പലരെയും നമ്മൾ കരയിപ്പിച്ചിട്ടുണ്ട്. എത്രയോ വിവാഹങ്ങൾ നമ്മൾ മുടക്കിക്കളഞ്ഞിട്ടുണ്ട്. എത്രയോ വ്യക്തികളെ സംശയത്തിലേക്ക് നയിക്കാനായിട്ട് നമ്മൾ നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. എത്രയോ പേരുടെ സൽപ്പേര് നശിപ്പിക്കുവാൻ, ജീവിതം മുരടിപ്പിച്ച് കളയുവാനായിട്ട് നമ്മുടെ വാക്കുകൾ, ഈ നാക്കിലൂടെ അടർന്നു വീണ വാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ പാപം ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പ്രതീകമാണ് നാവ് തീപ്പൊരിയാണ്, അത് അഗ്നിയാണ്. തീപ്പൊരി എന്ന് പറഞ്ഞ് ഉടനെ തന്നെ അഗ്നിയെക്കുറിച്ച് പറയുകയാണ്. കാരണം ഒരു കൊച്ചു തീപ്പൊരിയിൽ നിന്നാണ് വലിയ അഗ്നി ഉണ്ടാവുന്നത്. നാവ് തീപ്പൊരിയാണ് എന്ന് പറയാൻ കാരണം എന്താണ്? അത് വലിയ അഗ്നിബാധയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്നു. എന്താണ് തീപ്പൊരി? തീപ്പൊരി ചെറുതാണ്, അത് നിസാരമാണ് കാഴ്ചയിൽ. പക്ഷെ അത് അശ്രദ്ധയോട് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു കാടിനെ നശിപ്പിക്കാനായിട്ടുള്ള അഗ്നി അത് അതിൽ അടങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു വലിയ എസ്റ്റേറ്റ്, റബ്ബർ എസ്റ്റേറ്റ് കത്തിപ്പോകാൻ കാരണം ഒരു മനുഷ്യൻ അശ്രദ്ധമായി വലിച്ചെറിഞ്ഞ സിഗരറ്റ് കുറ്റിയാണ്. അപ്പോൾ ആ ഒരു കൊച്ചു സിഗരറ്റ് കുറ്റിയിൽ നിന്നും വലിയ വിലപിടിപ്പുള്ള ഒരു എസ്റ്റേറ്റ് മുഴുവൻ കത്തിപ്പോവുകയാണ്. അപ്പോൾ നാവ് തീപ്പൊരിയാണെന്ന് പറയുമ്പോൾ നാവിൽ നിന്ന് അടർന്നു വീഴുന്ന ഒരു വാക്ക് അത് വലിയ ആഘാതങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില മാതാപിതാക്കൾ മക്കളെ മന്ദബുദ്ധി എന്ന് വിളിക്കും, പൊണ്ണത്തടി എന്ന് വിളിക്കും, കള്ളന്മാരെന്ന് വിളിക്കും, വിവരം കെട്ടവനെന്നൊക്കെ വിളിക്കും. വാസ്തവത്തിൽ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ചെറിയുന്ന, അറിയാതെ എറിയുന്ന ഒരു സിഗരറ്റ് കുറ്റി പോലെ, നമ്മുടെ ഒരു തീപ്പൊരി പോലെ ആ വാക്ക് അവൻ്റെ ജീവിതത്തിൽ ചെന്ന് വീഴുകയാണ്. ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ മെലിഞ്ഞ് ഉണങ്ങിയിരുന്നേച്ച ഒരു കുഞ്ഞാണ്. അപ്പോൾ ഞാൻ കൂട്ടുകാരേക്കാൾ ഏറ്റവും മെലിഞ്ഞിരിക്കണവൻ ഞാനാണ്. എന്നെ പല പേരുകൾ എന്നെ കളിയാക്കി വിളിക്കും, എന്നെ സ്കെൽട്ടൻ എന്ന് വിളിക്കും, ബലിബൂൾ, അതിൻ്റെ അർത്ഥം എനിക്ക് എന്താണെന്ന് അറിയാം. അപ്പൊ മെലിഞ്ഞവൻ എന്നുള്ള അർത്ഥത്തിൽ പല പേരുകൾ എന്നെ വിളിക്കും. അപ്പൊ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു അപകർഷതാബോധം, ഞാൻ മെലിഞ്ഞവനാണെന്നുള്ളൊരു ചിന്തയാണ്. പിന്നെ ജീവിതത്തിലെ പരമമായ ലക്ഷ്യം എങ്ങനെയെങ്കിലും വണ്ണം വെക്കണം. പിന്നെ കിട്ടിയതൊക്കെ വലിച്ചു വാരി തിന്ന് അച്ഛനായി കഴിഞ്ഞപ്പോൾ ഈ തീറ്റ തുടങ്ങി. ഇപ്പൊ എള്ള കണ്ട ഷുഗറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. ചെറിയ വാക്കുകളാണ്, പണ്ട് കൊച്ചായിരുന്നപ്പോൾ കേട്ട വാക്കുകളാണ്. നീ സ്കെൽട്ടനാണ് സ്കെൽട്ടനാണെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും വണ്ണം വെക്കണമെന്ന് വിചാരിച്ച് വലിയ രോഗങ്ങളിലേക്ക് അത് നമ്മളെ നയിക്കുന്നു. അപ്പോൾ അച്ഛൻ ഇത് ചെറിയൊരു ഉദാഹരണം പറഞ്ഞു. വലിയ എത്രയോ അപകടങ്ങൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ചെന്ന് വീഴുന്ന തീപ്പൊരികളാവുന്ന വാക്കുകളിലൂടെ കടന്നിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നാവിനെ നമുക്ക് തീയെ നിയന്ത്രിക്കാൻ പറ്റില്ല. അതുപോലെ നാവ്, നമ്മളൊരു സംഭവം തീ കൊളുത്തി കഴിഞ്ഞാൽ അത് പിന്നീട് തീ കൊളുത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നിയന്ത്രിക്കാൻ വളരെ പ്രയാസമാണ്. നമുക്കൊരു വാക്ക് അടർന്നു വീണാൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. കമ്പ്യൂട്ടറിൽ നമുക്ക് എന്തെങ്കിലും ഒരു വാക്കടിച്ച് തെറ്റിപ്പോയാലോ ഏതെങ്കിലും ഒരു ഫങ്ഷൻ തെറ്റായിട്ട് തോന്നിയാൽ കൺട്രോൾ ഇസറ്റ് നെക്കിയാൽ മതി, അത് അൺഡു ആയി പോകും. അത് പിന്നെ അത് തിരിച്ചെടുക്കുക, അതിനെ നമുക്ക് ഇല്ലാതാക്കി കളയാം. പക്ഷെ നാവിന് ഈ ഒരു പ്രോഗ്രാം ഇല്ല. നാവിൽ നിന്ന് അടർന്നു വീണത് വീണത് തന്നെയാണ്. അത് എന്താണ്, അത് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് വീഴുന്ന ഒരു തീപ്പൊരി പോലെയാണ്. ഇനി അഗ്നിയുടെ വലിയൊരു പ്രത്യേകത, ഞാൻ സെമിനാരിൽ പഠിച്ചിരിക്കുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഞങ്ങൾ മുറി ക്ലീൻ ചെയ്യും. മുറി ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കുറേ വേസ്റ്റ് ഉണ്ടാവും. ഈ വേസ്റ്റ് ഓരോരുത്തരും കൊണ്ട് കത്തിച്ച് കളയണം എന്നതാണ് സെമിനാരിയിലെ നിയമം. അപ്പോൾ കത്തിക്കാൻ പോകുന്നവർക്ക് ഞങ്ങളുടെ ഗുരുവച്ചൻ കൊടുക്കുന്ന രണ്ട് നിർദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്, ആ വേസ്റ്റ് കൂമ്പാരത്തിന് തീ കൊളുത്തണതിന് മുമ്പ് അതിലെന്തെങ്കിലും ഡോക്യുമെന്റ്സോ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കുക. കാരണം ചിലര് വേസ്റ്റ് ആണെന്നും പറഞ്ഞ് എസ് എസ് എൽ സി ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടാവും, പ്രധാനപ്പെട്ട രേഖകൾ, സർട്ടിഫിക്കറ്റ്. അപ്പോൾ എന്തും ആയിക്കോട്ടെ, നിനക്ക് എത്ര തീർച്ചയുണ്ടെങ്കിലും ആ തീ കൊളുത്തണതിന് മുമ്പ് ഒന്ന് നോക്കാൻ പറയും. കരിഞ്ഞിട്ട് കരഞ്ഞിട്ട് കരിഞ്ഞു പോയിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല, അല്ലെ? എൻ്റെ S S L C book കത്തിപ്പോയെന്നും പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ തീ കൊളുത്തണതിന് മുമ്പ് ഒന്ന് നോക്കുക.
ഒരു സ്ത്രീക്ക് വോക്കൽ കോഡ് കംപ്ലൈന്റ് ആയി. അവളോട് ഡോക്ടർ പറഞ്ഞു, ആറ് മാസം നീ സംസാരിക്കരുത്. സ്ത്രീകളോട് ആറ് മാസം സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ അവരെ ഏതാണ്ടും ശുദ്ധീകരണ സ്ഥലത്തിട്ടതുപോലെയാണ്. അപ്പോൾ ഈ സ്ത്രീക്കാണെങ്കിൽ ആറ് മക്കളുണ്ട്, ഭർത്താവുണ്ട്. അപ്പോൾ ഈ സ്ത്രീക്ക് മക്കളെ വിളിച്ചിരുന്നത് അവർ വിസിലടിച്ചുകൊണ്ടാണ്, കാരണം സംസാരിക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. ആറു മാസത്തിന് ശേഷം സംസാരിക്കാൻ അനുവാദം കിട്ടിയപ്പോൾ മക്കൾ ചോദിച്ചു, അമ്മേ എങ്ങനെ ഉണ്ടായിരുന്ന അനുഭവം? ആ അമ്മ പറഞ്ഞൊരു കാര്യം വലിയൊരു പാഠമാണ് നമുക്ക് നൽകുന്നത്. ആ സ്ത്രീ പറയുകയാണ്, നിങ്ങളോട് എനിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ എഴുതിയാണ് സാധാരണ തന്നിരുന്നത്, പക്ഷെ നിങ്ങൾക്ക് കൈമാറിയ പേപ്പറിനേക്കാളും ഒത്തിരി വേസ്റ്റായി പോയ പേപ്പറുകൾ എൻ്റെ ബാസ്ക്കറ്റിലുണ്ടെന്ന് പറഞ്ഞാൽ അത് കാണിച്ചു കൊടുക്കുകയാണ്. എന്താണ് അവർ പറയാൻ ഉദ്ദേശിച്ചത്? എഴുതിയ ഒന്ന് അവർ വായിച്ചു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകുകയാണ് അത് വേണ്ട, ചില വാക്കുകൾ വേണ്ടെന്ന് പറഞ്ഞ് തിരുത്തി അത് വേസ്റ്റായി അടുത്ത പേപ്പറിൽ തിരുത്തി എഴുതുകയാണ്. അപ്പോൾ ഒത്തിരി വേസ്റ്റുകൾ. അപ്പോൾ എന്താ സംഭവിച്ചത്? അവർക്ക് പറയാൻ പോണ വാക്കുകളെ വായിക്കാൻ അവസരം കിട്ടിയപ്പോൾ തിരുത്താനുള്ള ഒരു ഭാഗ്യമുണ്ടായി. വാസ്തവത്തിൽ നമ്മൾ പറയുന്നതിന് മുമ്പ് മനസ്സിലിട്ടൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ഒത്തിരി തിരുത്തലുകൾ നമ്മൾ നടത്തും. അപ്പോൾ ഒരു പ്രാവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് പറയാറുണ്ട്, നാക്കാൽ കെട്ടിയത് പല്ലിനാൽ അഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നാക്കുകൊണ്ട് കെട്ടുന്ന കെട്ടുകൾ നമ്മൾ ഏറ്റവും കടുംകെട്ട അഴിക്കാൻ ഉപയോഗിക്കുന്നത് പല്ല് ഉപയോഗിച്ച് കടിച്ച് ഉപയോഗിച്ച് അത് വലിച്ചഴിക്കാൻ നോക്കും. പക്ഷേ നാവിനാൽ കെട്ടിയ കുരുക്കുകളൊന്നും പല്ലിനാൽ പോലും അഴിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. രണ്ടാമത് ഗുരുവച്ചൻ പറയുന്നത്, കത്തിച്ചു കഴിഞ്ഞാൽ അത് കത്തി തീരുന്നത് വരെ അവിടെ നിൽക്കുക, തീ കൊളുത്തിയിട്ട് പോരരുത്. കാരണം ഫയർ is wide reaching, അത് വൈഡ് സ്പ്രെഡിങ് ആണ്. അത് എവിടേക്കൊക്കെ വ്യാപിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് കത്തിത്തീരുന്നത് വരെ അവിടെ നിൽക്കുക. ചില സമയത്ത് നമ്മൾ വീട്ടിൽ ചവറ് കൂട്ടി കത്തിച്ച് കഴിയുമ്പോൾ അടുത്തുള്ള മാവിൻ തൈയൊക്കെ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇടിവെട്ട് കൊണ്ടോ കരിഞ്ഞിരിക്കും. നമ്മൾ മനസ്സിൽ പോലും ചിന്തിച്ചതല്ല ആ മാവിൻ തൈ കരിഞ്ഞു പോകുന്നു. പക്ഷേ ഈ അഗ്നിയുടെ ശക്തി വലുതാണ്, ചൂട് വലുതാണ്, അത് വൈഡ് സ്പ്രെഡിങ് ആണ്, പല വ്യാപിക്കും പല സ്ഥലത്തേക്കും. ഇതുപോലെ നമ്മൾ പറയുന്ന വാക്കുകൾ പലരുടെയും മനസ്സിൽ ചങ്കിൽ കൊള്ളും. നമ്മൾ ഉദ്ദേശിക്കാത്ത വ്യക്തികളെ പോലും അത് വേദനിപ്പിക്കും. ഇനി നാലാമത്തെ പ്രതീകം മെരുക്കാനാവാത്തൊരു മൃഗമായിട്ട് നാവിനെ ഉപമിക്കുന്നുണ്ട് യാക്കോബ് ശ്ലീഹ ഏഴ് മുതൽ എട്ട് വരെ തിരുവചനത്തിൽ. അപ്പോൾ പക്ഷികളെയും മൃഗങ്ങളെയും നമുക്ക് മെരുക്കാം, പക്ഷേ നാവിനെ പറ്റില്ല, നാവ് മെരുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദൈവം അതിനെ കൂട്ടിലടച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ നാവിനെ ദൈവം വായിലിട്ട് അടച്ചിട്ടിരിക്കുന്നത്. ദൈവത്തിനറിയാം മനുഷ്യന് ഇതിനെ മെരുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ അടഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന ഒരു അവയവമാണ് നാവെന്ന് പറയുന്നത്. കാരണം അത് പുറത്തേക്ക് വന്നാൽ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ എല്ലില്ലാത്ത നാവാണ്, അത് എവിടേക്കും വളയൂന്ന് പറയാറുണ്ട്. അതുകൊണ്ട് അതിനെ മെരുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ദൈവം തന്നെ അതിനൊരു ബോക്സിലിട്ട് അടച്ചിട്ടിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെയും ആറാമത്തെയും രൂപങ്ങൾ പ്രതീകങ്ങൾ അച്ഛൻ ഒരുമിച്ചെടുക്കുകയാണ്. ഉറവ ഫലം.
പതിനൊന്നാം തിരുവചനത്തിൽ പറയുന്നു, ഒരേ ഉറവയിൽ നിന്ന് മധുരവും കയ്പും വരില്ല. പന്ത്രണ്ടിൽ പറയുന്നു, അത്തിവൃക്ഷത്തിൽ നിന്ന് ഒലിവ് ഫലമോ മുന്തിരിവള്ളിയിൽ നിന്ന് അത്തിപ്പഴമോ കിട്ടില്ല. അത്തിപ്പഴത്തിന്റെ അത്തിപ്പഴത്തിന് വേണ്ടി ഒലിവ് മരത്തിന്റെ ചുവട്ടിൽ കാത്തിരിക്കേണ്ട, വേറൊരു മരം നീ നോക്കുക, അത്തി അത്തിവൃക്ഷത്തിന്റെ അടുത്തേക്ക് പോവുക. ഉപ്പുവെള്ളം വരുന്ന ഉറവിയിൽ നിന്ന് മധുരം കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട, വേറൊരു ഉറവയിലേക്ക് നീ പോവുക. എന്താണ് അപ്പോസ്തലൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്? സ്ലീഹ ഉദ്ദേശിക്കുന്നത് ഒരു തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. നിന്റെ നാവിനെ നിനക്ക് നന്നാക്കണമെങ്കിൽ നീ മാറ്റേണ്ടത് നിന്റെ ഹൃദയത്തെയാണ്. കാരണം ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് സമൂലമായൊരു മാറ്റത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, യാക്കോബ് സ്ലീഹ പറയുന്നുണ്ട്, ദൈവത്തെ പുകഴ്ത്തുകയും മനുഷ്യനെ ഇകഴ്ത്തുകയും ചെയ്യുന്നവൻ ശരിയായിട്ടുള്ള ഒരു മനുഷ്യനല്ല. കാരണം ഒരേ സ്ഥലത്ത് നിന്ന് മധുരവും ഉപ്പും കയ്പും ഒന്നും വരില്ല, ഏതെങ്കിലും ഒന്നേ വരികയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ മനുഷ്യന്റെ ഹൃദയമാകുന്ന ഉറവ, അതിൽ നിന്നും വരുന്ന ഫലത്തെക്കുറിച്ച് മത്തായി സുവിശേഷകൻ പതിനഞ്ച് പതിനെട്ടിൽ പറയുന്നുണ്ട്, വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. മത്തായി പന്ത്രണ്ട് മുപ്പത്തിനാലിൽ വായിക്കുന്നു, ഹൃദയത്തിന്റെ നിറവിൽ നിന്നും അധരം സംസാരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഹൃദയ പരിവർത്തനം, നമ്മുടെ ഭാഷ നന്നാക്കണമെങ്കിൽ, നമ്മുടെ ലാംഗ്വേജ് വാക്കുകൾ നന്നാക്കണമെങ്കിൽ ഹൃദയ പരിവർത്തനം, ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. യേശു അതില് സ്പെഷ്യലിസ്റ്റാണ്. യേശുവിനോട് പറയും, ഒരു പുതിയ ഹൃദയം എനിക്ക് തരിക. സങ്കീർത്തനത്തില് ആ, ദാവീദ് പറയുന്നുണ്ട്, അനുതപിച്ച് പറഞ്ഞുപോയ വാക്കുകളെ കുറിച്ച് അനുതപിച്ചിട്ട് പന്ത്രണ്ടാമത്തെ മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ പറയുന്നു, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ഇനി ശ്രദ്ധിക്കുമെന്ന് ദാവീദ് രാജാവ് പറയുന്നു. സുഭാഷിതം പന്ത്രണ്ട് ഇരുപത്തഞ്ചിൽ പറയുന്നു, നല്ല വാക്ക് മനുഷ്യനെ ഉത്തേജിപ്പിക്കുന്നു. അച്ഛനൊരു കൊച്ചു കഥ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഒരു യുവാവിൻ്റെ കവിളിൽ ഒരു വെള്ള പാണ്ടുണ്ട്. നമ്മളവനെ പാണ്ഡനെന്ന് വിളിക്കുള്ളൂ. പക്ഷേ അവന് ഈ വെള്ളപ്പാടൊരു അനുഗ്രഹമായിട്ടാണ് അവൻ കരുതുന്നത്. അവനതൊരു ഒരു കോംപ്ലക്സും ഇല്ല. വേറൊരു മനുഷ്യൻ ചോദിച്ചാൽ, എന്താണ് നിന്റെ ഈ വെള്ളപ്പാട് എന്താണ്? അപ്പൊ അത് അപ്പൻ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്നത്, കുഞ്ഞുനാളിലെ തൊട്ട് അപ്പൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്, ഒരു മാലാഖ വന്ന് എന്നെ ചുംബിച്ചതാണ്. അപ്പോൾ ആ ചുംബിച്ചതിന്റെ അടയാളമാണ് ആ വെള്ളപ്പാണ്ട്. ഇനി എന്തിനാണ് മാലാഖ ചുംബിച്ച് ഈ വെള്ളപ്പാടുണ്ടാക്കിയതെന്നറിയാമോ? നീ ഏതെങ്കിലും ആൾക്കൂട്ടത്തിൽ കുഞ്ഞായിരുന്നപ്പോൾ അകപ്പെട്ടു പോയാല് നിന്റെ അപ്പന് നിന്നെ പ്രത്യേകം തിരഞ്ഞെടുക്കാൻ കണ്ടെത്താനും എളുപ്പത്തിന് വേണ്ടിയാണ് ഈ വെള്ളപ്പാണ്ട്. അപ്പോൾ അവനതൊരു അനുഗ്രഹമായിട്ട് കണ്ടിട്ട് അവൻ പറയാണ്, ഈ വെള്ളപ്പാണ്ടില്ലാത്തവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, കാരണം അവർക്കൊന്നും മാലാഖ മാലാഖ അവരെയൊന്നും ചുംബിച്ചില്ലല്ലോ. അപ്പോൾ നോക്കിക്കേ, അവൻ്റെ അപ്പൻ പറഞ്ഞു കൊടുത്ത ഉത്തേജിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്ക് അവൻ്റെ കുറവ് പോലും ഒരു അനുഗ്രഹമായി കാണാനായിട്ട് അവന് സാധിച്ചു. നമുക്കും ദാവീദ് രാജാവിനെ പോലെ പറയാം, നാവ് കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ഇനി ശ്രദ്ധിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അഭിഷേകത്തിന്റെ പുതുപുത്തൻ ഉണർവിലേക്ക് നമ്മെ നയിക്കുന്ന പുതുവർഷ പ്രോഗ്രാമുകൾ.
യൂക്കറിസ്തിയ
ഇന്നും തുടരുന്ന മഹാത്ഭുതമാണ് കർത്താവിന്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും ആചരിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ആഘോഷം.
തിരുവരങ്ങ്,
ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് നീ ആലിംഗബദ്ധരായി ഇവരെ കണ്ടത്? അത് അതൊരു കരിയാമ്പു മരത്തിന്റെ ചുവട്ടിൽ വെച്ചാണ്.
സഫലമീ ജീവിതം,
എല്ലാ കുട്ടികൾക്കും അച്ഛൻ ആവശ്യത്തിനുള്ള പൈസയും കൊടുത്ത് അങ്ങനെയാണ് ആ കുട്ടികളെല്ലാം രക്ഷപ്പെടുത്തി പോയത്. അതൊരു വലിയ ദൈവനിമിത്തമാണ്, ദൈവാനുഗ്രഹം.
പാവച്ചങ്ങാതി,
കേട്ടത് ശരിയാണോ? ശരിയാണോ?
അല്ല ഡാഡി, അല്ല. ഈ ജാനിക്ക് എപ്പോഴും സംശയം. ജാനിയുടെ ആർത്തി പിടിച്ചുള്ള പാലുകുടി കണ്ടപ്പോ ഞാൻ അറിയാതെ ചിരിച്ചുപോയി.
ടെൻഡർ റൈംസ്,
ഞങ്ങളും ചേരുന്നു ഉണ്ണീശോയുടെ കൈകൾ പിടിച്ചു.
ദൈവാനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഹൃദയത്തിലൊഴുക്കുന്ന ഈ പ്രോഗ്രാമുകൾ നമുക്കും ആത്മാവിലേറ്റുവാങ്ങാം.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. പുതുവർഷത്തിൽ പുത്തൻ അഭിഷേകം പ്രാപിക്കാൻ, ദൈവകൃപയുടെ സമൃദ്ധിയിൽ ജീവിതം നവീകരിക്കപ്പെടുവാൻ ശാലോം ഫെസ്റ്റിവൽ രണ്ടായിരത്തി പതിനാല്. ആത്മാവിൽ നവചൈതന്യം പകരുന്ന വചന ശുശ്രൂഷകൾ, ഹൃദയാനന്ദവും ആശ്വാസവും സൗഖ്യവും പകർന്നു നൽകുന്ന സ്തുതി ആരാധനകൾ, ആത്മീയ സ്വാതന്ത്ര്യവും സന്തോഷവുമേകുന്ന ഗാന ശുശ്രൂഷകൾ. ശാലോം ഫെസ്റ്റിവൽ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിമൂന്ന് തിങ്കൾ, വിമല ഹൃദയ ധ്യാന കേന്ദ്രം, കമ്പിവിള, കൊട്ടിയം, കൊല്ലം. ജനുവരി പതിനാല് ചൊവ്വ, Lourdes Forane parish hall near P M G, Thiruvananthapuram. ജനുവരി പതിനാറ് വ്യാഴം, ലൂർദ് കത്തീഡ്രൽ, തൃശൂർ. ജനുവരി പതിനേഴ് വെള്ളി, Pala Saint Mary's church hall, Lalam. സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ. ദൈവരാജ്യ വളർച്ചയ്ക്കായി പ്രാർത്ഥനയോടെ ഒരുമിച്ച് മുന്നേറാം.